നമസ്കാരം. ഒമാന് സമീപം ഹോർമുസ് കടലിടുക്കിൽ നിന്ന് iran പിടിച്ചെടുത്ത എം എസ് സി ഏരീസ് എന്ന ചരക്കുകപ്പലിലെ പതിനേഴ് ഇന്ത്യക്കാർ ഉൾപ്പെടെ മുഴുവൻ ജീവനക്കാർക്കും കാലാവസ്ഥ മെച്ചപ്പെട്ടാൽ യാത്ര സാധ്യമാക്കുമെന്ന് ഇന്ത്യയിലെ iran സ്ഥാനപതി ഇറാജ് എലാഹി. മോശം കാലാവസ്ഥ കാരണം കപ്പൽ തീരത്തടുപ്പിക്കാനോ കപ്പലിനടുത്തേക്ക് ബോട്ട് അയക്കാനോ സാധിച്ചിട്ടില്ലെന്നും കപ്പലിലുള്ളവരെ തടഞ്ഞു വെച്ചിട്ടില്ലെന്നും ഇന്ത്യയിലെ iran സ്ഥാനപതി ഇറാജ് എലാഹി പറഞ്ഞു. കാലാവസ്ഥ മെച്ചപ്പെട്ടാൽ ഉടൻ അവർക്ക് യാത്ര സാധ്യമാകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇന്ത്യക്കാരെ കാണാൻ ഇന്ത്യൻ സംഘത്തിന് iran അനുമതി നൽകിയിരുന്നു. എന്നാൽ മോശം കാലാവസ്ഥ കാരണം ഇവർക്ക് കപ്പലിനടുത്തേക്ക് എത്താനായില്ല എന്നാണ് വിവരം. കടൽ നിയമങ്ങൾ ലംഘിച്ചെന്നാരോപിച്ചായിരുന്നു ഏപ്രിൽ പതിമൂന്നിന് കപ്പൽ iran പിടിച്ചെടുത്തത്. ഇസ്രായേലുമായുള്ള സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിലായിരുന്നു നടപടി. ഇസ്രായേൽ ശതകോടീശ്വരൻ ഇയാൽ ഓഫറിന്റെ സോഡിയാക് ഗ്രൂപ്പിന്റെ ഭാഗമായ സോഡിയാക് മാരിടൈം കമ്പനിയുടെ ഉടമസ്ഥതയിലുള്ള കപ്പലാണിത്. ഇറ്റാലിയൻ സ്വിസ് കമ്പനിയായ എം എസ് സി ആണ് കപ്പലിന്റെ നടത്തിപ്പ്. ഈ മാസം ഒന്നിന് ഡമാസ്കസിലെ കോൺസുലേറ്റിന് നേരെയുണ്ടായ മിസൈൽ ആക്രമണത്തിൽ ഇറാന്റെ രണ്ട് മുതിർന്ന ജനറൽമാരടക്കം ഏഴ് സേനാംഗങ്ങളാണ് കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ ഇസ്രായേലിനെതിരെ തിരിച്ചടിയുണ്ടാകുമെന്ന് iran ഭീഷണി മുഴക്കിയിരുന്നു. നാല് മലയാളികൾ ഉൾപ്പെടെ പതിനേഴ് ഇന്ത്യക്കാരാണ് കപ്പലിലുള്ളത്. സെക്കൻഡ് ഓഫീസർ വയനാട് മാനന്തവാടി സ്വദേശി P V Dhanesh, second engineer Kozhikode Mavoor സ്വദേശി ശ്യാംനാഥ്, തേർഡ് എഞ്ചിനീയറായ പാലക്കാട് കേരളശ്ശേരി സ്വദേശി എസ് സുമേഷ്, ട്രെയിനിയായ തൃശൂർ വെളുത്തൂർ സ്വദേശി ആൻ ടെസ ജോസഫ് എന്നിവരാണ് എം എസ് സി ഏരീസ് കപ്പലിലെ മലയാളികൾ. അതേസമയം ഇറാന്റെ ആക്രമണം അവഗണിക്കാനാവില്ലെന്നും ശക്തമായി പ്രതികരിക്കുമെന്നും ഇസ്രായേൽ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ ഇസ്രായേൽ സാഹസത്തിന് മുതിർന്നാൽ വലിയ വില നൽകേണ്ടി വരുമെന്ന് ടെഹ്റാനും തിരിച്ചടിച്ചു. ആക്രമണത്തിലൂടെ ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിക്കാൻ ടെഹ്റാനെ അനുവദിക്കില്ലെന്ന് ഇസ്രായേൽ വാർ ക്യാബിനറ്റ് വ്യക്തമാക്കി. ഇസ്രായേൽ വ്യോമസേന ഇറാനെതിരായ പ്രത്യാക്രമണത്തിന് തയ്യാറെടുക്കുകയാണെന്നും യു എസ് നിർമ്മിത F sixteen, F fifteen, F thirty five യുദ്ധവിമാനങ്ങളുടെ വ്യൂഹം കരുത്തു പകരുമെന്നും വാർ ക്യാബിനറ്റ് വ്യക്തമാക്കിയതായി ഇസ്രായേൽ വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. അതേസമയം ഇസ്രായേൽ ആക്രമണം നടത്തുകയാണെങ്കിൽ ഉടനടി ശക്തമായി പ്രതികരിക്കുമെന്ന് iran വിദേശകാര്യമന്ത്രി ഹുസൈൻ അമീർ അബ്ദുള്ളാഹിയൻ മുന്നറിയിപ്പ് നൽകി. ഇസ്രായേലിനെ നേരിടാൻ ഇതുവരെ പ്രയോഗിച്ചിട്ടില്ലാത്ത ആയുധങ്ങൾ ഉപയോഗിക്കാൻ iran തയ്യാറാകുമെന്ന് iran ദേശീയ സുരക്ഷാ വിദേശനയ സമിതിയുടെ വക്താവ് പറഞ്ഞു. ഇറാനെതിരായ പ്രത്യാക്രമണത്തിൽ യു എസ് പങ്കെടുക്കില്ലെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ നേരത്തെ അറിയിച്ചിരുന്നു. കൂടാതെ സംയമനം പാലിക്കണമെന്ന് ഇസ്രായേലിനോട് അഭ്യർത്ഥിക്കുകയും ചെയ്തിരുന്നു. iran നടത്തിയ മിസൈൽ ഡ്രോൺ ആക്രമണത്തോട് പ്രതികരിക്കുകയല്ലാതെ ഇസ്രായേലിന് മറ്റു മാർഗമില്ലെന്ന് പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് യു എസ് പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിനെ അറിയിച്ചു. ഇറാന്റെ മിസൈൽ ഡ്രോൺ ആക്രമണങ്ങൾക്ക് മറുപടി നൽകുമെന്ന് ഇസ്രായേൽ പ്രതിരോധ സേനാ ചീഫ് ഹെർസി ഹലേവിയും വ്യക്തമാക്കി. അതേസമയം ഇസ്രായേലിനെ ആക്രമിച്ചത് യു എസിനെ അറിയിച്ച ശേഷമാണെന്ന് iran വ്യക്തമാക്കിയിരുന്നു. തിരിച്ചടിക്കരുത് എന്ന യു എസിന്റെയും മറ്റു പാശ്ചാത്യ രാജ്യങ്ങളുടെയും അഭ്യർത്ഥനയോട് സംയമനത്തോടെ ഇസ്രായേൽ പ്രതികരിച്ചത് മധ്യപൂർവ്വദേശത്ത് യുദ്ധവ്യാപന ഭീതി കുറച്ചു. ഈ മാസം ഒന്നിന് ഡമാസ്കസിലെ iran എംബസി ഇസ്രായേൽ ആക്രമിച്ച് ഒരു ജനറൽ ഉൾപ്പെടെ ഏഴ് ഉന്നത ഉദ്യോഗസ്ഥരെ വധിച്ചതിന് തിരിച്ചടിയായി ശനിയാഴ്ച മുന്നൂറോളം മിസൈൽ ഡ്രോൺ ആക്രമണമാണ് iran നടത്തിയത്.